നിങ്ങളൊരു അറിവിൽ എന്നോട്ടാണ് ഈ ശ്രീക്കുട്ടി മദ്യപിക്കുക അങ്ങനെ എന്തെങ്കിലും ഡ്രഗ് അഡിക്റ്റിന് അഡിക്റ്റഡ് ആണോ ആള്?
ഈ കക്ഷി എല്ലാ സംഭവവും കാണും.
കൊല്ലം മൈനാഗപ്പള്ളി അപകടത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി പ്രതി ശ്രീക്കുട്ടിയുടെ ഭർത്താവ് അഭീഷ് രാജ്. MBBS പഠനത്തിന് പോയതോടെ ശ്രീക്കുട്ടി മയക്കുമരുന്നിന് അടിമയായെന്ന് അഭീഷ്.
അങ്ങനെ അതിനകത്ത് അഡിക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ടീംസുമായിട്ട് ഈ ഒരു പയ്യനുമായിട്ട് കണക്ട് ആയി.
ശ്രീക്കുട്ടി ഇങ്ങനെയാകാൻ കാരണം അച്ഛനും അമ്മയുമാണെന്നും അഭീഷ് പറയുന്നു. പ്രതികൾ രാസലഹരി ഉപയോഗിക്കാറുണ്ടെന്ന പോലീസ് നിഗമനം ശരിവയ്ക്കുന്നതാണ് അഭീഷിന്റെ വെളിപ്പെടുത്തൽ.
അകത്തിരിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടെന്ന് അറിയാൻ പറ്റി. അവർ പറയുന്ന ആ ലേഡി പറയുന്ന വണ്ടി വിട് വിടെന്ന് പറയുന്നു.
ഒരു കാര്യം കൂടി, ഇവര് മദ്യലഹരിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
മദ്യലഹരി നന്നായിട്ട് ഇവർ വന്നവർ മദ്യപിച്ചിട്ടുള്ളതായിട്ട് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ മറ്റു കാര്യത്തിലൊന്നും ഇടപെടാഞ്ഞത്.
അങ്ങനെ ഏതെങ്കിലും ഡ്രഗ് അഡിക്റ്റിന് അഡിക്റ്റഡ് ആണോ ആള്?
ഈ കക്ഷി എല്ലാ സംഭവവും കാണും.
ഹലോ, ഞാൻ മുകേഷ് രാധാ മാധവ്. നമ്മളിപ്പോൾ കേട്ടത് ശ്രീക്കുട്ടിയുടെ മുൻ ഭർത്താവ് എന്ന് പറയേണ്ടത് ഇപ്പോഴും ഭർത്താവ് തന്നെയാണ്, അദ്ദേഹത്തിന്റെ വോയിസ് ആണ്. അതായത് അബീഷ് എന്ന് പറയുന്ന ശ്രീകുട്ടിയുടെ മുൻ ഭർത്താവ്. അദ്ദേഹത്തിന്റെ മൊഴികൾ സത്യസന്ധമായ രീതിയിൽ വിലക്കെടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ഇപ്പോൾ വേർപിരിയലിന്റെ വക്കിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ വേണമെങ്കിൽ ഇത് ശ്രീകുട്ടിക്കെതിരായിട്ടും വന്നേക്കാം. എങ്കിൽ തന്നെയും ഈ സാഹചര്യങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അബീഷ് എന്ന് പറയുന്ന ഈ ശ്രീകുട്ടിയുടെ ഭർത്താവ് പറഞ്ഞതെല്ലാം ശരിയായി വരികയാണ് ചെയ്യുന്നത്. ഇവിടെ അബീഷ് പറയുന്നത് ശ്രീക്കുട്ടി ഡ്രഗ് അഡിക്റ്റ് ആണെന്നാണ്. അത് അവരുടെ മാതാപിതാക്കൾക്കും അറിയാമെന്നാണ്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ അബീഷ് ശ്രീകുട്ടിയെക്കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് കൂടെ നമുക്ക് കേട്ട് നോക്കാം.
നിങ്ങളൊരു അറിവില് എന്നോട്ടാണ് ഈ ശ്രീക്കുട്ടി മദ്യപിക്കുക അങ്ങനെ എന്തെങ്കിലും ഡ്രഗ് അഡിക്റ്റിന് അഡിക്റ്റഡ് ആണോ ആള്?
ഈ കക്ഷി എല്ലാ സംഭവവും കാണും. എല്ലാ സംഭവവും അവിടെ യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അതായത് ഈ സേലത്ത് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്താണോ ഇത്തരത്തിലുള്ള ഈ ഡ്രഗ് അഡിക്റ്റിലേക്ക് ശ്രീക്കുട്ടി മാറിയത്?
പിന്നെ സമയത്ത് അവിടെ നിന്നേ അങ്ങ് ചേഞ്ച് ആയി പോയത്. ഭയങ്കര മര്യാദ ഒരു പഞ്ചപാവം കേസുമായിരുന്നു. അങ്ങനെ അതിനകത്ത് അഡിക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ടീംസുമായിട്ട് ഈ ഒരു പയ്യനുമായിട്ട് കണക്ട് ആയി.
ശ്രീക്കുട്ടിക്ക് അവസാനമായി നിങ്ങൾ എപ്പോഴാണ് സാമ്പത്തികമായി സഹായിച്ചത്?
ഒരു 1 ഇയറിന് മുമ്പേ അവരെ ചെയ്തതാണ്. കാര്യം എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി, ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തത്. ആ ഒരു കോണ്ടാക്റ്റ് ആണ് പിന്നെ നമ്മളെ ഒരു ശ്രീകുട്ടിയായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് വരാൻ കാര്യം. ഇവനായിട്ടുള്ള കോണ്ടാക്ട് ഒരു ഇഷ്യൂസായി. അത് പിന്നെ ഞാനത് അന്വേഷിച്ചപ്പോൾ വഴിവിട്ട ജീവിതമാണെന്ന് എനിക്ക് മനസ്സിലായി. ഡ്രഗ് അഡിക്റ്റ് ആണെന്നും ആര് വഴി എന്താണെന്നുള്ളതല്ല, പക്ഷെ എന്തായിരുന്നാലും കുറച്ച് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്.
പലരും ചോദിക്കുന്നുണ്ടായിരുന്നു ശ്രീക്കുട്ടി ഡ്രഗിന് അടിമയാണെന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പെന്ന്. ഇവിടെ ഇപ്പോൾ നിയമപരമായി പറയുവാണെങ്കിൽ ശ്രീക്കുട്ടിയുടെ ഭർത്താവായ അബീഷ് തന്നെയാണ് പറയുന്നത് ശ്രീക്കുട്ടി ഒരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന്. ഇപ്പോഴും ഇവർ തമ്മിൽ നിയമപരമായി വേർപിരിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കുട്ടി പഠിക്കാനായിട്ട് സേലത്ത് പോയത് മുതൽ തന്നെയാണ് ഈ ഡ്രഗിൻ്റെ യൂസ് തുടങ്ങിയെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്രത്തോളം വിശ്വാസത്തിലെടുക്കാമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഭർത്താവ് ഇരിക്കുമ്പോൾ തന്നെ അജ്മലുമായി ബന്ധം പുലർത്തിയിരുന്ന ഒരു പെൺകുട്ടി കൂടിയാണ് ഈ ശ്രീക്കുട്ടി. അജ്മലിന് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്, അജ്മലിന് പല പല കേസുകളുണ്ട്, ഡ്രഗിൻ്റെ ഉപയോഗമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ajmal ഒരിക്കലും അത് സമ്മതിച്ചു തന്നിട്ടില്ല. താൻ ഇതൊന്നും യൂസ് ചെയ്യത്തില്ല എന്നാണ് ajmal ഇപ്പോഴും വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അജ്മലിൻ്റെ മൊഴി എത്രമാത്രം വിശ്വാസത്തിലെടുക്കണമെന്ന് നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ എടുത്തു പറയേണ്ടത് സാക്ഷിയാണ്, ഈ ആക്സിഡന്റ് നടന്നതിന് ശേഷം ഇവർ ഓടിച്ചെന്ന് കയറിയ വീട്. അതായത് ആ വീട്ടിലെ സ്ത്രീ പറയുകയുണ്ടായി, ഈ പെൺകുട്ടി അകത്ത് കയറിയപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത മറ്റൊരു സ്മെല്ലാണ് ഈ പെൺകുട്ടിയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ അവിടെ വെച്ച് ഈ ശ്രീക്കുട്ടി പറയുന്നുണ്ട് അജ്മലിനെ വിവാഹം കഴിക്കാനിരിക്കുകയാണ് എന്നുകൂടി ചേർക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ajmal കുടുക്കിയതാവാം, കുടുക്കിയതാവാതിരിക്കാം, അറിഞ്ഞുകൊണ്ട് ചെന്നതാവാം, പല പല പോസിബിലിറ്റീസ് ഉണ്ട്. എന്തായാലും ശ്രീക്കുട്ടി ഒന്നും അറിയാതെ അജ്മലിൻ്റെ വലയിൽ പോയി ചാടത്തില്ല. ഒന്നുകിൽ എല്ലാം അറിഞ്ഞു വരുന്നൊരു വ്യക്തി, അതായത് തനിക്കൊരു കുട്ടിയുണ്ട്, വിവാഹ ബന്ധം വേർപെടുത്താൻ പോകുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരാൾ വരുമ്പോൾ എല്ലാം അക്സെപ്റ്റ് ചെയ്തതാവാം. എങ്കിൽ തന്നെയും ആ കുട്ടി ഒരു ഡോക്ടറാണ്, ആ കുട്ടിക്ക് സാമാന്യ ബോധമുണ്ട്, സാമാന്യ വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ അകപ്പെടുത്തി എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശ്രീക്കുട്ടിയുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഈ വിഷയത്തിൽ 2015-ലാണ് അബീഷ് രാജ്, സോണി എന്നറിയപ്പെടുന്ന അബീഷ് രാജും അതുപോലെ തന്നെ ശ്രീക്കുട്ടിയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. പെരിങ്ങമല ചാമുണ്ഡി ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു ഇവരുടെ വിവാഹം. തുടർന്ന് ഇവർ ചെന്നൈയിൽ ഒരു വർഷം താമസിച്ചിരുന്നു. ഇതിനിടയിൽ ശ്രീക്കുട്ടി പ്രഗ്നൻ്റായി ഒരു കുഞ്ഞിനെ പ്രസവിച്ച് 42 ദിവസം കഴിയുമ്പോഴാണ് ഈ ശ്രീക്കുട്ടിയുടെ അമ്മയും അച്ഛനും ഇവരെ വിളിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് അബീഷ് രാജ് നമ്മളോട് പറഞ്ഞത്. ഇതിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. കാരണം ഇവർ ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ നിലവിൽ ഒരു വർഷം, ഈ ഒരു 8-9 വർഷത്തിനിടയിൽ ഒരു വർഷം മാത്രമാണ്, 2015-16 കാലത്തിൽ മാത്രമാണ് ഇവർ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇവർ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. 2015-16 കൂടി തന്നെ ശ്രീക്കുട്ടി MBBSന് വേണ്ടി സേലം വിനായക മിഷൻ മെഡിക്കൽ കോളേജിലേക്ക് പഠനത്തിന് പോവുകയാണ്. അതിനുശേഷം തിരിച്ച് ഒരിക്കലും ഇയാളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ അബീഷ് രാജുമായിട്ടുള്ള ഡിവോഴ്സ് നെയ്യാറ്റിൻകര കുടുംബ കോടതിയിൽ നടക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ശ്രീക്കുട്ടിയുടെ വിഷയം വരുന്നത്. എന്തായാലും മൈനാഗപ്പള്ളി അപകടത്തിൽ ശ്രീക്കുട്ടി മദ്യപിച്ചിരുന്നു എന്നുള്ള വിവരം പോലീസിന് പ്രാഥമികമായി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസ കാലയളവിൽ ഈ 2 പ്രതികളും രാസലഹരി ഉപയോഗിച്ചു എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനെ കൂടുതൽ സാധൂകരിക്കുന്ന തെളിവാണ് ഇപ്പോൾ അബീഷ് രാജ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ചിലപ്പോൾ ഒരു വ്യക്തി വൈരാഗ്യമോ എന്തെങ്കിലും ഉണ്ടോ? ഈ സ്വാഭാവികമായും 2 വ്യക്തികൾ പിരിഞ്ഞു താമസിക്കുമ്പോൾ വ്യക്തി വൈരാഗ്യത്തിൽ പറയുന്നതാകാമെന്ന് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഈ ഇദ്ദേഹത്തെ വൈരാഗ്യത്തെ ബുദ്ധിയോടുകൂടി ഇത് പറയുന്നതാണെങ്കിൽ തന്നെയും ഇദ്ദേഹം പ്രധാനമായും സൂചിപ്പിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അരുമാനൂരിലെ ഒരു അരുൺ എന്ന് പറഞ്ഞൊരു വ്യക്തി. ആ വ്യക്തിയുമായും ഈ ശ്രീകുട്ടിക്കൊരു ബന്ധമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ മദ്യപിച്ചിരുന്ന ഫോട്ടോസ് അടക്കമുള്ള തെളിവുകൾ അബീഷ് രാജിന്റെ കൈവശമുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ സൂചിപ്പിക്കേണ്ടുന്ന കാര്യം. ഈ സോണി എന്ന് പറയുന്ന അബീഷ് രാജ് ഇപ്പോൾ ജയസൂര്യയുടെ കത്തനാർ എന്ന് പറയുന്ന സിനിമയിലടക്കം അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നില്ല. തനിക്കൊരു മകനുണ്ട്, 9 വയസ്സുള്ളൊരു മകനുണ്ട്. അവന്റെ ഭാവിയെ കൂടി അമ്മ സുരഭി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്.
അബീഷ് പറഞ്ഞ ഈ മൊഴി ശ്രദ്ധിക്കുകയാണെങ്കിൽ ശ്രീകുട്ടിക്ക് പല ആൺ സുഹൃത്തുക്കളുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. ഇവിടെ തന്നെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആവുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടി മറ്റൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലായി. അതുപോലെ തന്നെയാണ് ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയും പറയുന്നുണ്ട് ഇതിനു മുമ്പും അരുൺ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടും ഈ കുട്ടിക്ക് റിലേഷൻ ഉണ്ടായിരുന്നു എന്നും, അതായത് അരുണും ശ്രീകുട്ടിയും തമ്മിൽ മദ്യപിക്കുന്ന ഫോട്ടോ തൻ്റെ കയ്യിൽ തെളിവായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതിലെ തെളിവുകളൊന്നും അദ്ദേഹം നൽകാത്തത് കൊണ്ട് തന്നെ അത് എത്രത്തോളം വിശ്വാസത്തിലെടുക്കാമെന്ന് എനിക്കറിയില്ല.
പക്ഷേ ശ്രീക്കുട്ടിക്ക് പല പുരുഷ സുഹൃത്തുക്കളും ഉണ്ടെന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാവുന്നത്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം ശ്രീക്കുട്ടിയും ഇതിലകപ്പെടാൻ കാരണമായതും. അതുപോലെ എടുത്തു പറയുന്നുണ്ട് ശ്രീക്കുട്ടി പാവം പിടിച്ചൊരു കുട്ടിയായിരുന്നെന്ന്. ഇവിടെ പാവം പിടിച്ചൊരു കുട്ടിയാണ് എന്നുള്ള കൺസെപ്റ്റൊക്കെ മാറിപ്പോയി. ഒരാളെ വണ്ടി കയറ്റി കൊല്ലാൻ നിർദ്ദേശം കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആ പാവം ഇല്ലെങ്കിൽ സമർത്ഥ ഡോക്ടർ ഇല്ലെങ്കിൽ നല്ലതായ ഡാൻസ് കളിക്കും എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം വേണ്ടത് സഹജീവികളോടുള്ള സ്നേഹമാണ്. ജീവന് വില കൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ എടുത്തു നോക്കേണ്ടത്. അതിന് ഭംഗം പെടുത്തിയിട്ടുള്ള ഏത് വലിയ കൊമ്പനായാൽ തന്നെ, അവൻ എത്ര വലിയ റാങ്കുള്ളവനായാൽ തന്നെ, ഏത് ഡോക്ടറായാൽ തന്നെ, എത്ര ഡാൻസ് കളിക്കുന്നവരായാൽ തന്നെ, അവരുടെ അമ്മ പറയുന്ന രീതിയിലാണെങ്കിൽ നല്ല ഡാൻസറാണ്, നല്ല പഠിക്കുന്ന കുട്ടിയാണ്, എല്ലാവരും വലിയ കെയറിങ് ഒക്കെ ആയിരുന്നെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മുടെ മുൻപിൽ തെളിവ് സഹിതം പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ശ്രീക്കുട്ടി ഇതിനു മുമ്പ് എന്തായിരുന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുണ്ട്. ഒരു പക്ഷേ ശ്രീക്കുട്ടിക്ക് അജ്മലിനെ തടഞ്ഞു നിർത്താൻ കഴിയുമായിരുന്നു, ആ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് ആ മരിച്ചുപോയ അമ്മയുടെ രണ്ട് മക്കളും. അവരോട് എന്ത് മറുപടി നൽകും ശ്രീക്കുട്ടി? എല്ലാത്തിനും കാരണം ലഹരി പദാർത്ഥങ്ങളാണെന്ന് പറയാൻ കഴിയില്ല. ലഹരി ഉപയോഗിക്കുന്ന പല ആളുകളും നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. പക്ഷെ അവരൊന്നും ഇതുപോലെ ഇത്രയും നീചമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലഹരിയാണ് എല്ലാം എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ ഉള്ളിൽ കിടന്ന യഥാർത്ഥ മനുഷ്യൻ പുറത്തു വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ശ്രീക്കുട്ടി ആക്സിഡന്റിന് ശേഷം ഓടിക്കേറിയ വീട്ടിലെ വ്യക്തിയും പറയുന്നുണ്ട് ശ്രീക്കുട്ടി മദ്യപിച്ചിരുന്നു എന്ന്. ശ്രീക്കുട്ടി മാത്രമല്ല അജ്മലും മദ്യപിച്ചിരുന്നു എന്നാണ് അദ്ദേഹം മൊഴി നൽകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതിനോടകം തന്നെ പുറത്തും വന്നതാണ്. ഇനിയിപ്പോൾ അതിനപ്പുറം ശ്രീക്കുട്ടി എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏത് തരത്തിലേക്ക് പോകുമെന്ന് എനിക്കറിയില്ല. ഇതുപോലുള്ള തെളിവുകളെല്ലാം ഉണ്ടായെങ്കിൽ തന്നെ പ്രതികൾക്ക് രക്ഷപ്പെടാൻ ഈസിയാണ്. പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് അങ്ങനെ ഈസിയായിട്ട് രക്ഷപ്പെടുന്നത്. എന്തായാലും ശ്രീക്കുട്ടിയുടെ ഭർത്താവ് പറയുന്നത് ശ്രീക്കുട്ടി ലഹരിക്ക് അടിമയാണെന്നാണ്. വളരെ നാളുകളായി ഡ്രഗ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എന്നാണ് പറയുന്നത്. അതിൽ കൂടുതൽ എന്തൊക്കെയുണ്ട് അതെല്ലാം കാണുമെന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എത്രത്തോളം വിശ്വാസത്തിലെടുക്കാമെന്നറിയില്ല. എങ്കിൽ തന്നെയും ശ്രീക്കുട്ടിയോട് ഒരു വർഷം കഴിഞ്ഞ ശ്രീക്കുട്ടിയുടെ ഭർത്താവ് തന്നെയാണ് ഇക്കാര്യം പറയുന്നതാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.